നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിതത്തിൽ നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം ചെയ്യാൻ കഴിയാതെ വരിക, അതുണ്ടാക്കുന്ന മാനസികമായ പിരിമുറുക്കം വളരെ വലുതായിരിക്കും. ഫുട്ബോളിനെ അത്രയധികം സ്നേഹിക്കുന്ന Neymar Jr ക്ക് ഫുട്ബോൾ കളിക്കാൻ പറ്റാതെയാവുക, അതും ഒരു വർഷത്തിലധികം കാലം. ആ കാലഘട്ടം എങ്ങനെ കടന്നുപോയി എന്നിപ്പോൾ Neymar തുറന്നു പറയുന്നുണ്ട്. ഇന്നലെ ഇമ്പാക്റ്റ് മേക്കേഴ്സ് ഫോറത്തിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ആദ്യത്തെ രണ്ട് മാസക്കാലം വല്ലാത്തൊരവസ്ഥയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി, എന്തു വന്നാലും ഞാൻ തിരികെ വരും, ഫുട്ബോൾ ഇനിയും എൻ്റെ ജീവിതത്തിൽ കളിച്ചിരിക്കും എന്ന് ഞാൻ എൻ്റെ മനസ്സിനെ ബോധ്യപ്പെടുത്തി. മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് പാടാണ്, പക്ഷേ അത് ചെയ്തേ പറ്റൂ എന്ന് Neymar Jr പറയുന്നുണ്ട്. നമുക്കറിയാം, Brazil ഇന് വേണ്ടി കളിക്കാൻ പോയ ഘട്ടത്തിലാണ് Neymar ക്ക് പരിക്ക് പറ്റുന്നത്. പിന്നീട് അങ്ങോട്ട് ഒരു വർഷക്കാലം അദ്ദേഹം പുറത്തിരുന്നു. തിരികെ വന്നിട്ടോ രണ്ട് മത്സരങ്ങളിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ ഇറങ്ങിയപ്പോഴേക്കും വീണ്ടും പരിക്ക്. ഇനിയിപ്പോൾ എന്തായാലും അദ്ദേഹം ആ റിക്കവറി പ്രോസസ്സ് കൂടി കടന്ന് ഇതാ ജനുവരി മാസത്തിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ അദ്ദേഹം പ്രതികരിക്കുന്നത്. Neymar ഉടെ വാക്കുകളിലേക്ക് നോക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, ജീവിതത്തിൽ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഫുട്ബോൾ കളിക്കുക എന്നുള്ളതാണ്. എല്ലാ ദിവസവും എല്ലാ മാസവും ഞാൻ അതിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ, എനിക്ക് കളിക്കാൻ പറ്റാതെയാകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി, ഞാൻ ക്രേസിയായ അവസ്ഥയിലായിപ്പോയി, മാഡായ അവസ്ഥയിലായിപ്പോയി. ബട്ട് ആദ്യം ആദ്യം പ്രധാനപ്പെട്ട കാര്യം മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ശക്തമാക്കി വെക്കണം, സ്ട്രോങ് ആക്കി വെക്കണം. ഞാൻ എൻ്റെ ഫോക്കസ് തിരികെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് വളരെയധികം പരിശ്രമിച്ചിട്ടുണ്ട്. ഒരു ഹയർ പൊസിഷനിലേക്ക് ഞാൻ കൊണ്ടുപോയി ഈ കാര്യങ്ങൾ, എന്നിട്ട് ഗുഡ് ഷേപ്പിൽ കളിക്കളത്തിലേക്ക് മടങ്ങി വരണം. അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളാണ് ഞാൻ നടത്തിയത്. ആദ്യത്തെ ഒന്ന് രണ്ട് മാസമുണ്ടല്ലോ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഞാൻ വളരെയധികം ദുഃഖിതനുമായിരുന്നു. ബട്ട് then ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് വിശ്വസിപ്പിച്ചു, എന്ത് വന്നാലും കളിക്കളത്തിലേക്ക് ഞാൻ മടങ്ങിയെത്തും. Back to playing football no matter what, എന്ത് തന്നെ സംഭവിച്ചാലും കളിക്കളത്തിലേക്ക് ഞാൻ തിരികെ പോകും എന്ന് ഞാൻ മനസ്സിനെ വിശ്വസിപ്പിച്ചു. കാരണം ഞാൻ അത്രയധികം കളിയെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സ്നേഹിക്കുന്ന, ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ഫുട്ബോൾ എന്നുകൂടി Neymar പറയുന്നുണ്ട്. ഏതായാലും ഇനിയും ആ പഴയ Neymar എ കളിക്കളത്തിലേക്ക് കാണാൻ പറ്റുമോ എന്നൊരു ചോദ്യം നേരത്തെ ആർ എം സി സ്പോർട്ടിൻ്റെ ഇൻ്റർവ്യൂവിൽ ചോദിച്ചിരുന്നല്ലോ. അന്നും Neymar പറഞ്ഞത് ഇതുപോലെയൊക്കെ തന്നെയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും ആ പഴയ Neymar എ. കാരണം ആ പാഷൻ, കളിയോടുള്ള പാഷൻ ഇപ്പോഴും എൻ്റെ മനസ്സിൽ അത്രയധികമുണ്ട് എന്നാണ് Neymar പറയുന്നത്. ഇത്രയധികം കളിയെ സ്നേഹിക്കുന്ന Neymar ഇനിയെങ്കിലും പരിക്കുന്ന വില്ലൻ വില്ലൻ്റെ മുന്നിൽ അടിപതറി വീഴാതെ അദ്ദേഹത്തിൻ്റെ കരിയറിൻ്റെ ബാക്കിയുള്ള ഭാഗം പൊളിച്ചെടുക്കട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.